മിഡിൽ ഈസ്റ്റിൽ ലുലുവിന്റെ ട്രേഡിംഗ് മണിമുഴക്കം. അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിൽ ലുലു റീറ്റെയിൽ ട്രേഡിംഗ് ആരംഭിച്ചു. യു എ ഇ നിക്ഷേപ മന്ത്രി മുഹമ്മദ് ബിൻ ഹസൻ അൽ സുവൈദി, ലുലു ചെയർമാൻ എം എ യൂസുഫ് അലി എന്നിവർ ചേർന്ന് ബെൽ റിംഗ് മുഴക്കി ട്രേഡിംഗിന് തുടക്കം കുറിച്ചു. സർക്കാർ പ്രതിനിധികൾ, ജി സി സിയിലെ നിക്ഷേപകരും ലോകത്തെ വിവിധയിടങ്ങളിലെ ലുലു ജീവനക്കാരും ഉപഭോക്താക്കളും ഉൾപ്പെടെ ലൈവ് സ്ട്രീമിംഗിലൂടെ ബെൽറിംഗ് സെറിമണിക്ക് സാക്ഷിയായി. ലുലുവിന്റെ റീറ്റെയിൽ യാത്രയിലെ ചരിത്ര മുഹൂർത്തമാണ് എ ഡി എക്സ് ലിസ്റ്റിംഗ് എന്നും നിക്ഷേപകർ ലുലുവിൽ അർപ്പിച്ച വിശ്വാസമാണ് ലിസ്റ്റിംഗിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ചെയർമാൻ എം എ യൂസുഫ് അലി പറഞ്ഞു.
ലോകത്തിലെ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ഏറ്റവും ശക്തരും പ്രബലരുമായ, ലോകത്തിലെ സാമ്പത്തിക സമ്പദ്ഘടനയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഈ അബുദാബിയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഞങ്ങളുടെ കമ്പനി ലിസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ സർവശക്തനായ അള്ളാഹുവിനെ, ദൈവത്തിനെ ഞാൻ സ്തുതിക്കുകയാണ്. ട്വൻറ്റി ഫൈവ് ടൈംസാണ് നമ്മൾ ഓവർ സബ്സ്ക്രൈബ് ചെയ്തത്. അത് എനിക്കും അബുദാബിക്കും ഈ രാജ്യത്തിനും നേട്ടമാണ്. സൗദി അറേബ്യയിലെ ഗവൺമെൻറ്റിൻ്റെ പെൻഷൻ ഫണ്ട് അടക്കം Kuwait Investment Authority, Qatar Investment Authority, Bahrain Investment Authority, Oman Investment Authority, U A ഇയിലെ ഇരുപത് ശതമാനം അബുദാബി ഗവൺമെൻറ് കൂടാതെ ഇവിടുത്തെ പെൻഷൻ ഫണ്ട് അടക്കം വലിയ വലിയ പ്രൈവറ്റ് കമ്പനികളടക്കം ഇതിൽ നിക്ഷേപിക്കുകയുണ്ടായി. ഇത് കൂടുതൽ ഞങ്ങളെ ഉത്തരവാദിത്തം ഉത്തരവാദിത്ത ബോധം ഞങ്ങളിൽ ഉളവാക്കുകയാണ്.
അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച നിക്ഷേപ പങ്കാളിത്തമാണ് ലുലു I P ഒക്ക് ലഭിച്ചത്. അഞ്ഞൂറ്റി എഴുപത്തിനാല് കോടി ഡോളറാണ് ലുലു റീറ്റെയിലിന്റെ വിപണി മൂല്യം. ജീവൻ ന്യൂസ്, അബുദാബി.